എനിക്ക് കുറച്ചുകൂടെ ഇടണമെന്ന് തോന്നിയോണ്ട് ഞാനിപ്പോൾ ഇട്ടെന്നേ ഉള്ളൂ. നേരത്തെ ഞാൻ ഇട്ടിട്ടുണ്ട്. ബിഗ് ബോസിൽ ഞാൻ എന്റെ സമയത്ത് ഇതുപോലത്തെ കോസ്റ്റ്യൂം ആയിരുന്നു ഇട്ടത്. അന്ന് നിങ്ങൾ കണ്ടില്ലായിരുന്നു.
ഈ സജ്ന ഫിറോസിൽ നിന്ന് സജ്ന നൂറിലേക്കുള്ള മാറ്റം അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയ എല്ലാവരും?
തീർച്ചയായിട്ടും എനിക്കിഷ്ടമാണ് ആ പേര്. ഉമ്മാടെ പേരല്ലേ അത്. ഇനി എത്ര തേച്ച് മാറ്റിയാലും നമ്മൾ ഉമ്മാടെ പേര് ഒരിക്കലും മാറാൻ പറ്റൂലല്ലോ.
ഈ കുട്ടികളെ പ്രതീക്ഷിച്ചിട്ടാണോ ഡൈവോഴ്സ് ഇങ്ങനെ നീങ്ങിപ്പോയെന്നൊരു
അങ്ങനൊന്നുമില്ല. ഒരു ഡിസിഷൻ എടുക്കാൻ തോന്നി, അപ്പോൾ ഡിസിഷൻ എടുത്തു.
പോസിറ്റീവായിട്ടാണോ, I mean ഡൈവേഴ്സിനൊക്കെ?
Positive. ഞങ്ങൾ രണ്ടുപേരും കൂടെ എടുത്ത്, കാരണം നമ്മൾ എത്രയോ പേര് ലൈഫിൽ കാണുന്നതാണ്, അടിച്ച് പിരിഞ്ഞ് മൊത്തത്തിൽ അങ്ങനെ പോവാതിരിക്കുന്നതിനെക്കാട്ടും ബെറ്റർ ഹാപ്പി ആയിട്ട് ഫ്രണ്ട്ഷിപ്പായിട്ട് പോകുന്നതിനെക്കാട്ടും ആ ഒരു ഘട്ടം വരുമ്പോൾ നമ്മളവിടെ ബ്ലോക്ക് ചെയ്യും. ഈ സ്ട്രഗിൾ ചെയ്തോ അല്ലെങ്കിൽ വിഷമിച്ചോ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ എടുത്ത തീരുമാനമാണ് അവിടെ വെച്ച് നിർത്താം. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേർക്കും ഞങ്ങൾ രണ്ടുപേരും ഇല്ലാതായി പോകും, ഞങ്ങളുടെ മക്കൾക്ക് ഞങ്ങൾക്ക് ഇല്ലാതായി പോകും. അതുകൊണ്ട് ആ ടൈമിൽ ഞങ്ങൾ നിർത്തി. ഞങ്ങൾക്ക് നല്ലൊരു പേരൻസായി നല്ലൊരു ഫ്രണ്ടായി ഞങ്ങളിപ്പോൾ നിൽക്കുന്നു.
ഈ ബിഗ് ബോസിനുള്ളിൽ തന്നെ നിങ്ങളുടെ ചെറിയ പൊരുത്തക്കേടുകളൊക്കെ പ്രേക്ഷകർ കണ്ടിട്ടാണ് പോകുന്നത്. എന്തെങ്കിലും പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു റെസ്പോൺസ് ഉണ്ടായിരുന്നു ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും?
പിരിയുന്നതിനെ കുറിച്ച് എനിക്കൊന്ന് പോസിറ്റീവായിട്ട് ആൾക്കാർ പറയുന്നു. കാരണം നമ്മൾ കൂടുതലും ഭൂരിപക്ഷം കണ്ടുകൊണ്ടിരിക്കുന്നത് സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് എത്ര പ്രശ്നമുണ്ടെങ്കിലും എന്തൊക്കെ വന്നാലും സ്ട്രഗിൾ ചെയ്ത് ലൈഫ് കൊണ്ടുവന്നതാണ് ലേഡീസ് എന്ന് പറഞ്ഞത്. അപ്പം എല്ലാവരും സപ്പോർട്ടായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾ കറക്റ്റ് ഡിസിഷൻ രണ്ടുപേരും എടുത്തെന്നാണ് പറയുന്നത്. കറക്റ്റ് ടൈമിൽ തന്നെ എടുത്തു. അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോഴും ഞങ്ങൾക്ക് മുഖത്തോട് നോക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പം വേണമെങ്കിൽ വീഡിയോ കോൾ ചെയ്താൽ വീഡിയോ കോൾ വരും, സംസാരിക്കും, പിള്ളേരുടെ കാര്യങ്ങൾ ആക്റ്റീവാണ്. ഞങ്ങൾക്ക് നല്ല ഹാപ്പി ആയിട്ട് പോകാൻ പറ്റുന്നുണ്ട്.
ഈ sajna noor ശേഷമാണ് സിനിമയിലുള്ള അവസരങ്ങൾ ഉണ്ടായത്, അതോ അതിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്?
അല്ലല്ല, ഞാൻ sajnafiroz ആയിരുന്ന സമയത്ത് തന്നെ മൂവിയിലുണ്ടായിരുന്നു. മൂവിയൊക്കെ വരുന്ന ആ സമയത്ത് തന്നെ.
അപ്പൊ അതിനൊക്കെ സപ്പോർട്ടായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മൂവി ഫിലിം അല്ലെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിലോട്ട് ഞാൻ വരുന്നത് തന്നെ ഈ പറഞ്ഞ കണക്ക് ഫിറോസിക്ക വന്നതിന് ശേഷമാണ്. അതിന് മുമ്പേ ഞാനൊരു ജോബ്, അതായത് ഫോക്സ് ചാനൽ CRM ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു. അതിന് ശേഷം എനിക്കിങ്ങനെ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ വന്നത്.
എപ്പോഴെങ്കിലും തുടർന്ന് എപ്പോഴെങ്കിലും ഈ എടുത്ത തീരുമാനം തെറ്റായി പോയി എന്ന് തോന്നിയിട്ടുണ്ടോ?
കറക്റ്റ് സമയത്ത് കറക്റ്റായിട്ടുള്ള ഡിസിഷൻ എടുത്തത് തന്നെയാണ് ഞങ്ങൾ രണ്ടുപേരുടെയും നല്ലൊരു അഭിപ്രായം. കാരണം അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ കാണുന്നത് ഞാനും ഫിറോസിക്കായും മുഖത്തോട് മുഖം നോക്കാൻ പറ്റാതെ ഭയങ്കര പ്രശ്നമായിട്ട് അടി ഉണ്ടാക്കേണ്ട ഗതികേടും പിന്നെ മുഖത്തോട് നോക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അതിന് മുമ്പേ ഞങ്ങൾ നിർത്തിയതാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയല്ല. സ്വരച്ചേർച്ചകൾ വരുമ്പോൾ തന്നെ നമുക്ക് അവിടെ തന്നെ നമുക്കത് നിർത്തുന്നതായിരിക്കും ബെറ്റർ.
ഇനിയിപ്പം നമ്മുടെ സ്വന്തം എക്സ്പെൻസസ് ഒക്കെ ആവില്ലേ? അപ്പം ആ ഒരു എങ്ങനെ ആ ഒരു സിറ്റുവേഷനിലേക്ക് മൂവ് ആവുന്നത്?
നമുക്ക് വർക്ക് അല്ലെങ്കിലും നേരത്തെയും വർക്ക് എനിക്കും ഫിറോസ്ക്കാക്കും വർക്ക് കൊണ്ട് ഞങ്ങൾ ഇൻഡിവിജ്വലായിട്ട് തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതും ഇൻഡിവിജ്വൽ പേയ്മെൻ്റ് ആണ്, നമുക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊരു ബേർഡനായിട്ട് തോന്നുന്നില്ല, കാരണം വർക്ക് ചെയ്തുകൊണ്ടിരുന്നോണ്ട്.
സ്റ്റിൽ ഇനിയിപ്പം ഒരുപാട് ഓഫേഴ്സും ഒരുപാട് ചാൻസസ് ഒക്കെ ഇനിയിപ്പം ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വരാൻ തുടങ്ങിയില്ലേ?
എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കുറേ ഡ്രീംസ് ഉണ്ട്. എൻ്റെ പിള്ളേരെ കൊണ്ടുപോവുക, എൻ്റെ ഉമ്മാനെ എനിക്ക് രണ്ട് കൈകളിൽ ഇങ്ങനെ കറക്കണം, അവർ ലോകം മൊത്തം കാണിക്കണം. ഇതൊക്കെയാണ് എൻ്റെ ഡ്രീം. ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ എഡ്യൂക്കേഷന് വേണ്ടി ഫോക്കസ് ചെയ്യുക, എൻ്റെ ഉമ്മ ചെയ്ത കണക്ക്.
ഫാമിലിയായിട്ട് കൺസൾട്ട് ചെയ്തിട്ടാണോ ഈ ലെവലിൽ?
വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ ആർക്കും ഒട്ടും ഇക്കാൻ്റെ വീട്ടുകാർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, എൻ്റെ വീട്ടുകാർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അവരുടെ മനസ്സിൽ നിങ്ങൾ രണ്ടുപേരും എങ്ങനെ പോയാലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങളുടെ മരുമക്കൾ ഇത് തന്നെയാണ്. ഇക്കാൻ്റെ ആയാലും ഇക്കാൻ്റെ കുഞ്ഞുമ്മ ആയാലും ഇക്കാൻ്റെ ഉമ്മ ആയാലും ഇക്കാൻ്റെ സിസ്റ്റർ ആയാലും ബ്രദർ ആയാലും ഇവരെല്ലാം എൻ്റെ മാറി മാറി എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. firoz ഉമ്മ എൻ്റെ ഉമ്മ ആയിരുന്നു, firoz വാപ്പ എൻ്റെ വാപ്പ ആയിരുന്നു, firoz സിസ്റ്റർ എൻ്റെ ഓൺ സിസ്റ്റർ ആയിരുന്നു, ബ്രദർ ആയിരുന്നു, കുഞ്ഞുമ്മമാർ എൻ്റെ കുഞ്ഞുമ്മമാരെ പോലെ തന്നെയായിരുന്നു. അങ്ങനെ തന്നെ ആയിരുന്നു എന്നല്ല, സോറി, ആയിരുന്നു എന്നുള്ള സാധനം ഞാൻ മാറ്റുക ആണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അവർക്ക് ഞാനൊരു മരുമോള് അല്ലെങ്കിൽ ഒരു നാത്തൂൻ അല്ലെങ്കിൽ ഒരു മകൾ എന്നുള്ളൊരു സാധനം അവർക്ക് മാറിയിട്ടില്ല. എൻ്റെ വീട്ടിലായാലും അതേ സെയിം സാധനം. ഞങ്ങൾ രണ്ടുപേരും മാത്രം എടുത്തൊരു ഡിസിഷൻ എന്നേ ഉള്ളൂ, ബാക്കി എല്ലാവരും അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്.
സജ്ന, ഈ ഇന്റർവ്യൂവിൽ.